കൊല്ലത്ത് ടിയർ ഗ്യാസ് ഷെൽ പൊട്ടി പോലീസുകാർക്ക് പരിക്കേറ്റു. രണ്ട് വനിതാ പോലീസുകാർക്കും എ എസ് ഐക്കുമാണ് പരിക്കേറ്റത്. പരിശീലനത്തിനിടയിലാണ് ടിയർ ഗ്യാസ് ഷെൽ പൊട്ടിയത്. കരുനാഗപ്പള്ളിയിലാണ് സംഭവം. ചവറ സ്റ്റേഷനിലെ പോലീസുകാരായ കീർത്തന, ആര്യ എന്നിവർക്കും തെക്കുംഭാഗം സ്റ്റേഷനിലെ എ എസ് ഐ ഹരിലാലിനുമാണ് പരിക്കേറ്റത്. ഇവരെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. malayalam television, കൊല്ലം.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. High quality G I ഷീറ്റിൽ നിർമ്മിക്കുന്നവ. തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.